ഗാനഗന്ധർവൻ യേശുദാസിന്റെ മകൻ എന്നതിലുപരി ഗായകൻ എന്ന നിലയിൽ തന്നെ പ്രേക്ഷകർക്ക് ഏറെ ജനപ്രീതിയുള്ള ഗായകനാണ് vijay yesudas. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള ഗായകൻ തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചടക്കം പലപ്പോഴായി തുറന്നു സംസാരിച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് ഭാര്യ ദർശനയുമായി വേർപിരിഞ്ഞ കാര്യം ഒരു അഭിമുഖത്തിൽ വിജയ് വെളിപ്പെടുത്തിയത്. 2007 ജനുവരി 21-നായിരുന്നു വിജയുടെയും ദർശനയുടെയും വിവാഹം. ഇരുവർക്കും രണ്ട് മക്കളാണുള്ളത്. വേർപിരിഞ്ഞുവെങ്കിലും മകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇരുവരും മാതാപിതാക്കളായി ഒന്നിച്ചു നിൽക്കാറുണ്ട്. ഒരു മാസം മുൻപ് I am with Dhanya Varma എന്ന ഷോയിൽ അതിഥിയായി എത്തിയപ്പോഴും സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. എന്നാൽ അഭിമുഖത്തിലെ ചില ഭാഗങ്ങൾ വൈറലായപ്പോൾ അഭിമുഖം ഹോസ്റ്റ് ചെയ്ത ധന്യ വർമ്മയെ ചില പ്രേക്ഷകർ വിമർശിച്ചു. ഇത്രത്തോളം കഴിവുള്ള ഒരു പ്രതിഭയെ കയ്യിൽ കിട്ടിയിട്ട് കൂടുതലായും അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും ചോദിച്ചതിനാണ് ധന്യയെ പ്രേക്ഷകരിൽ ചിലർ വിമർശിച്ചത്. അത്തരത്തിൽ ധന്യയെ വിമർശിച്ചവർക്ക് വിജയ് തന്നെ മറുപടി നൽകിയിരിക്കുകയാണ്. നിരാശപ്പെടുത്തിയ അഭിമുഖമായിരുന്നു. നിങ്ങൾ അദ്ദേഹത്തിന്റെ വിവാഹമോചനത്തെക്കുറിച്ച് കൂടുതൽ ചോദിക്കേണ്ടിയിരുന്നില്ല. അദ്ദേഹം അതിനും എത്രയോ മുകളിലാണ് എന്നായിരുന്നു വിമർശിച്ചു വന്ന കമന്റ്. അതിന് വിജയ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. എൻ്റെ കരിയറിനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു സാധാരണ അഭിമുഖമായിരുന്നില്ല ഇത്. ജീവിതത്തെക്കുറിച്ചാണ്. ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്നതിലും തെറ്റില്ല. നമ്മളെല്ലാം കഷ്ടതകളിലൂടെ കടന്നു പോകാറുണ്ട്. വിജയ് തന്നെ പ്രേക്ഷകന്റെ അഭിപ്രായത്തിന് മറുപടി നൽകിയത് ധന്യ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വിശദീകരണം നൽകിയതിന് ഗായകന് ധന്യ നന്ദി അറിയിക്കുകയും ചെയ്തു. ആ കമന്റിന് മറുപടി നൽകിയതിന് നന്ദി vijay yesudas എന്നായിരുന്നു ധന്യ പറഞ്ഞത്. ഞങ്ങളും ചാനലും പ്രത്യേകിച്ച് ഷോയും അതിഥികളായി എത്തുന്നവരും ഇതുവരെയുള്ള വ്യക്തിപരവും പ്രൊഫഷണലുമായ യാത്രയെക്കുറിച്ച് ചോദിക്കാറുള്ളതാണ്. ഒരു അതിഥി തന്റെ സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് അതേക്കുറിച്ച് ചോദിക്കുന്നതും സംസാരിക്കുന്നതും. വിവാഹമോചനം പ്രഖ്യാപിച്ചതിനു ശേഷം മലയാളത്തിലെ യുവനടിമാരുടെ പേരുകളുമായി ഗായകന്റെ പേര് ചേർത്ത് നിരന്തരം ഗോസിപ്പുകൾ പ്രചരിക്കുന്നുമുണ്ട്.